അടിച്ച് അവളെ പുറകീന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പെൺപിള്ളേ മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല.
അമ്മായിപ്പോരും അമ്മായിപ്പോരെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത് ഇനി എത്ര ന്യൂ ജനറേഷൻ ആയാലും പോലും അത് അതിന് പിന്നിലേക്ക് വരും എന്ന് എനിക്ക് ഒരു ഉറപ്പില്ലാത്തൊരു സംഭവമാണ്. അതിന് എന്തെന്ന് പറഞ്ഞാലും ഇനി എന്തൊക്കെ പ്രശ്നം വീട്ടിൽ വന്നാലും അത് എല്ലാം പോയി വീഴുന്നത് വന്ന് കയറിയ പെണ്ണിൻ്റെ മണ്ടേൻ്റെ പുറത്താണ്. അതങ്ങനെയാണ് ഉള്ളത് സമൂഹത്തിൽ, അങ്ങനെ തന്നെയാണ്. അല്ലാതെ സ്വന്തം മോള് പോലും ആ ഒരു പ്ര അങ്ങനത്തെ ഒരു പ്രശ്നം ചെയ്താൽ പോലും അവിടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പക്ഷേ വന്ന് കയറിയ പെണ്ണ് ഏതെങ്കിലും ഒരു ചെറിയ തോതിൽ അറിയാണ്ടെയോ അറിഞ്ഞോ തെറ്റ് ചെയ്താൽ അത് വലുതാക്കി വലുത് വലുത് വലുതാക്കിയിട്ട് അത് അങ്ങേയറ്റം എത്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതേപോലെ ഒരു ഒരു നേരത്തെ ഒരു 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 നേരത്തെ ചിന്തിച്ചാൽ മതി, ഇത് എൻ്റെ മോള് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്യുമായിരുന്നു, അങ്ങനെ ഒരു ചിന്തിച്ചിട്ട് ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആക്കുന്നതിന് പകരം അതിനെ നീട്ടിക്കൊണ്ട് പോകുന്നതാണ് നമ്മുടെ സമൂഹം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ പറയണമെങ്കിൽ എന്തായിരിക്കും എന്നല്ല നിങ്ങളുടെ വിചാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട പോലെ ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
എൻ്റെ പേര് ലിറ്റി. ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് ഏഴ് വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് ഏഴ് വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷെ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാള് എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഫ് I R ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് വീട്ടിലോ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയായപ്പം എൻ്റെ ഈ ഇപ്പൊ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എന്റെ വീട്ടിൽ നിന്ന് എന്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എന്റെ അപ്പൻ ബി പി പേഷ്യന്റും ഹാർട്ട് പേഷ്യന്റും ആണ്. എന്റെ അപ്പനെ തല്ലി ചതച്ച് എന്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിന്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലോട്ട് എന്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകെ കൂടെ വന്നുള്ള ഇവനും ഇവന്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോളാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ പുറ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എന്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോ എന്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എന്റെ അപ്പന് സുഖമില്ല. എന്റെ പുറം ഇടിച്ചതിന്റെ വേദന നല്ലോണം ഉണ്ട്. തല പൊളി പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എന്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എന്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്തം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് മുഴുവൻ,
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എന്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
ഒരു സ്ത്രീനെ എത്രത്തോളം ഉപദ്രവിക്കാം അത്രത്തോളം ഉപ ഉപദ്രവം കിട്ടുന്ന ഒരു സമൂഹമാണ് ഈ നമ്മുടെ കേരളമായാലും ഏതൊരു ജില്ലയായാലും. കാരണം കല്യാണം കഴിഞ്ഞ കല്യാണം കഴിയുന്നവരെ വീട്ടിൽ നമുക്ക് സേഫ് ഉണ്ടാവും. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കയ്യിൽ സേഫ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ അച്ഛനമ്മനും അവർക്ക് കെട്ടിച്ചു വിടുന്നത്. അല്ലാണ്ട് അവർക്ക് ഭാരമായിട്ടല്ല അവർ കെട്ടിച്ചു വിടുന്നത്. ഇങ്ങനെയൊക്കെ ഈ പെൺകുട്ടി അനുഭവിക്കുമ്പോൾ ഈ ഭർത്താവ് എവിടെ ഉണ്ടായിരുന്നു? ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ പോലും സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട്. എനിക്ക് വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. കാരണം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഇപ്പം എന്നെ പറഞ്ഞില്ലേ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ആരെ കയ്യിൽ പണമുണ്ടോ അധികാരമുണ്ടോ അവരത് എന്തിനെന്ത് എന്ത് കച്ചറ കംപ്ലൈൻ്റ് എങ്കിലും അവർ എടുക്കാനുള്ള എടുക്കാനും അതിന് നടപടി സ്പീഡാക്കാനും പോലും അവർക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു പാവപ്പെട്ടവർ വന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്താൽ പോലും അതിന് തിരിഞ്ഞു നോക്കാൻ ആളില്ല.
ഈ വ്യക്തി ഇതിനെതിരെ എഫ് I R ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്നിപ്പോ ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു ഏഴുമണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല. പുറകെ നിന്ന് മൂന്ന് പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ രണ്ട് ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പെൺപിള്ളേ മൂന്ന് പിള്ളേരുടെ അമ്മേനെ, മൂന്ന് പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നാട് റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരെ ഒന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പം ഞാൻ കാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്കും വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല.
ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു ഒരു ആരും ഇല്ലായിരുന്നു അവിടെ, അടുത്ത ഒരു ഒരാളും ഇല്ലായിരുന്നു ഒന്ന് പിടിച്ച് മാറ്റാനോ അല്ലെ ഇങ്ങനെയൊക്കെ ചതിക്കുമ്പോൾ ഒരു പെൺകുട്ടിയല്ലേ എങ്ങനെ മനസ്സ് തോന്നുന്നു ഇത്രക്കും ക്രൂരത കാണിക്കാൻ. ഭർത്താവിൻ്റെ വീട്ടിൽ സേഫ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ വരുമ്പോൾ ഒരു സേഫ്റ്റി ഇല്ലാത്തതാണ് ഭർത്താവിൻ്റെ വീടിപ്പോൾ. അങ്ങനെ കാരണം അമ്മായിയമ്മ പോരെയും നാത്തൂൻ പോരെയും സഹിക്കാൻ പറ്റാത്ത കുറേ വീടുകളുണ്ട്. ആ എന്ന് പറഞ്ഞ് ഒന്നാമത് നമ്മൾ നേരത്തെ എണിക്കുന്നത്, ചിലപ്പോൾ എണിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവും. കാരണം നീ നേരത്തെ എണിച്ചില്ല, ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ലേറ്റായി, അന്നേരം ആ സ്വന്തം മകളവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും. പക്ഷെ അത് കുഴപ്പമല്ല, മനസ്സിലായില്ല, അത് ഒരു കുഴപ്പമില്ല, അവൾ കിടന്നോട്ടെ, അവൾ ആ ഹസ്ബൻഡിന് വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, പാവം ഇവിടെ കിടന്നോട്ടെ അങ്ങനെ വിചാരിക്കും. അതേപോലത്തെ ഒരു പെൺകുട്ടിയല്ലേ ഇവിടെ ഇവളും, അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല. അത് തെറ്റാണ്. മരുമകൾ എന്ത് ചെയ്താൽ തെറ്റാണ്, മകൾ എന്ത് ചെയ്താലും ശരിയാണ്. അങ്ങനത്തെ ഒരു ചിന്താഗതി മാറണം മാറണം. നമ്മളിങ്ങനെ വായിട്ട് അടിച്ചുകൊണ്ടിരിക്കും, പക്ഷെ മാറത്തില്ല, ഒരിക്കലും മാറത്തില്ല. അവരുടെ ചിന്താഗതി, അവ വന്നു കയറിയ പെണ്ണല്ലേ, നമ്മുടെ മോളല്ലല്ലോ എന്ന് വന്നു കയറിയ പെണ്ണല്ലേ. സ്വന്തം മക്കൾക്ക് ഈ ഒരു അനുഭവം വരണം. ഈ വന്നു കയറിയ പെൺമക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മായിയമ്മ അമ്മായിയമ്മക്ക് അവരവരുടെ മകൾക്ക് ഇതേ അനുഭവം വരുമ്പോൾ അത് എത്രത്തോളം വേദനിക്കുന്നു. ഇല്ലെങ്കിൽ നാത്തൂൻ്റെ മക്കൾക്കായെങ്കിലും നാത്തൂനായെങ്കിലും അത് ഇങ്ങനത്തെ ഒരു അനുഭവം വരുമ്പോൾ എത്രത്തോളം അവർക്ക് ചങ്ക് പിടയുന്നു, അത്ര ചങ്ക് നമ്മുടെ അമ്മ അമ്മമാരും നമ്മളും അത്രയും പിടച്ചിട്ടുണ്ട് എന്ന് ചിന്താഗതി അന്നേരം വരണം. അല്ലാണ്ട് ഇങ്ങനെ ഇതൊരിക്കലും പഠിക്കാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യട്ടെ, ഏത് ചെയ്യട്ടെ, എങ്ങനെ ചെയ്യട്ടെ. ഇപ്പം ഇവരുടെ വീട്ടിലത്തെ പ്രശ്നമാണ്. ഇവരുടെ ഇപ്പോൾ ഒരു സൈഡ് കേട്ടിട്ടുണ്ട്, മറ്റേ സൈഡ് എന്താണ് ഈ ഒരു അടീൻ്റെ പ്രശ്നം എന്താണ്, എന്ത് സംഭവം നമുക്ക് ക്ലിയറായിട്ട് എന്താ പറയുക, ഒരു ഒരു മാതിരിക്കറിയാം. കാരണം പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു ഹസ്ബൻഡ് ഇതിന് റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ട്? അവൻ്റെ സ്വന്തം ഭാര്യയല്ലേ, മൂന്ന് മക്കളെ പ്രസവിച്ച അമ്മയല്ലേ, അപ്പോൾ ചോദിക്കാൻ പാടില്ല? ഇങ്ങനെ ഇട്ടെറിയേണ്ട കൊടുക്കേണ്ട എന്താവശ്യമുണ്ടോ? അനിയനെ വല്ലോ തല്ലാനുള്ളതാണോ ഈ ഭാര്യ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്? അപ്പോൾ ഒരിക്കലും ഇത് പാടില്ല. ഇത് സ്ത്രീകൾക്ക് ഒരു അപമാനമാണ്. എവിടെ നോക്കിയാലും എങ്ങ് തിരിഞ്ഞാലും ഭർത്താവിൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കുറേ ആൾ മരിച്ചു പോകുന്നുണ്ട്, കുറേ ആൾ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ട് ഉള്ളിൽ നടക്കുന്നുണ്ട്, കുറേ ആൾ സഹിക്കാൻ പറ്റാതെ വീട്ടിലേക്ക് വന്നിട്ട് ഡൈവോഴ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പെൺമക്കൾ വന്നാൽ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് സത്യമായിട്ട് അറിയണ്ടേ. ഈ കമൻറ്റിൽ നിങ്ങളെ അഭിപ്രായം എന്ത്? ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയാണോ? നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺമക്കളെ നമ്മുടെ സ്വന്തം മക്കളെ പോലെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്നാലും അങ്ങനെ ഒരു ആൺമക്കൾക്ക് കല്യാണം കഴിക്കാതിരിക്കുക. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പെൺമക്കളെ നമുക്ക് സ്വന്തം മക്കളെ നോക്കാൻ പറ്റുന്നില്ല, ഓക്കെ, കാര്യമില്ല. എന്നാലും ആൺമക്കൾക്ക് അത് കല്യാണം കഴിക്കാതിരിക്കുക. ഇല്ലാതെ ആൺമക്കൾക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പെണ്ണിനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. കാരണം അവർക്ക് വീട്ടിൽ ഉണ്ണാൻ ചോറ് കിട്ടാഞ്ഞിട്ടോ അല്ല ജീവി ഇടാൻ ഡ്രസ്സ് കിട്ടാഞ്ഞിട്ടോ അല്ല ജീവിച്ചിട്ട് സന്തോഷം ഇല്ലാണ്ടായിട്ട് നിങ്ങളെ വീട്ടിലൊക്കെ വരുന്നല്ല. അവർ വീട്ടിൽ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നിങ്ങളിങ്ങനെ വിളിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ അവർക്ക് ഉപദ്രവം കൊടുക്കുന്നത്. അവരൊരു മനുഷ്യജീവമാണ്, അവർക്കും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ ഈ അമ്മായിയമ്മക്ക് തന്നെ നിങ്ങൾ കല്യാണം കഴിയുന്ന നേരത്തും നിങ്ങളെ ഭർത്താവിൻ്റെ കൂടെ എങ്ങനെ സ്വപ്നങ്ങളെല്ലാം കൊണ്ട് നടന്നിനെ അതേപോലെ എല്ലാം സ്വപ്നം അവർക്കുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ അമ്മായിയമ്മ അങ്ങനെ ചെയ്ത് പകരമായിരിക്കും നിങ്ങൾ ഇപ്പോഴത്തെ മരുമക്കളോട് ചോദിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്നും തലേ മണ്ടയിലേക്ക് കയറാത്തൊരവസ്ഥ. ഇതിന് സത്യം പറഞ്ഞാൽ ഇതിന് ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരൊറ്റ കാരണം സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഒരു സ്ത്രീക്കും വരാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ വേറെ അഭിപ്രായം നിങ്ങൾ ഒന്ന് അറിയിക്കുക. അതുവരെ ടേക്ക് കെയർ, ബൈ.